aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ചുങ്കത്തറയിൽ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. ഇന്നലെ രാത്രിയാണ് 9 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. അംഗീകൃത ഷൂട്ടറായ പത്തപ്പിരിയം സ്വദേശി അഹമ്മദ് നിസാറാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. ചുങ്കത്തറ പഞ്ചായത്തിലെ 4, 5 വാർഡ് അംഗങ്ങളുടെ സാന്നിധ്യത്തിലാണ് 5, 6, 7, 10, 17 വാർഡുകളിൽ നിന്നായി ശല്യക്കാരായ 9 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. ജെസിബിയുടെ സഹായത്തോടെ കുഴിയെടുത്ത് കാട്ടുപന്നികളുടെ ജഡം സംസ്കരിച്ചു. ചുങ്കത്തറ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള അനുമതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. നിലമ്പൂർ മേഖലയിൽ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്ന നടപടി ഗ്രാമപഞ്ചായത്തുകളും സജീവമാക്കിയിട്ടുണ്ട്. ഒരു പന്നിയെ വെടിവെക്കുന്നതിന് ഷൂട്ടർക്ക് 1500 രൂപയാണ് നൽകുന്നത്. കുഴിച്ചിടുന്നതിന് 2500 രൂപയും ലഭിക്കും. aplusvision, Chungathara.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.